എന്തൊക്കെ മായാജാലമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തുന്നത് എന്നാണ് വിശ്വാസികൾക്ക് ചോദിക്കാനുള്ളത്. നിരന്തരമായ മാധ്യമ വാർത്തകൾ, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഓരോ ദിവസവും മറനീക്കി പുറത്തുവരുന്നത്, കോടതിയുടെ ഗൗരവമുള്ള ഇടപെടലുകൾ, കേരള സമൂഹവും ഭക്ത സമൂഹവും അതീവ ഗൗരവത്തോടെ ശബരിമലയെ ഉറ്റുനോക്കുമ്പോൾ ഓരോ ദിവസവും നിർണായക വിവരങ്ങളും വഴിത്തിരിവുകളുമാണ് വിഷയത്തിലുണ്ടാകുന്നത്. സർവത്ര ദുരൂഹതയാണ്, അടിമുടി കുഴപ്പം. എല്ലാം എങ്ങനെ ഇങ്ങനെ ശൂന്യതയിലാക്കുന്നു ദേവസ്വം ബോർഡിലെ ചിലർ എന്നുള്ള ചോദ്യമാണ് ഉയർന്നിരിക്കുന്നത്. ദ്വാരപാലകരുടെ സ്വർണപ്പാളിയുടെ അറ്റകുറ്റപ്പണി മിനിറ്റ്സ് ശൂന്യം. ഇത്തവണയും അടിമുടി ദുരൂഹതയെന്ന കോടതി. തുടക്കം മുതൽ ഒടുക്കം വരെ സർവത്ര ദുരൂഹത, വൻ ക്രമക്കേട്. കോടതി ദേവസ്വം ബോർഡിനെ പൊളിച്ചടുക്കുക തന്നെയാണ്. ശബരിമല ശ്രീകോവിലിന്റെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളികൾ ഇത്തവണ അറ്റകുറ്റപ്പണിക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ തീരുമാനിച്ചതിലും അടിമുടി ദുരൂഹത. ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സിൽ ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ട് പോലുമില്ലെന്ന് ജസ്റ്റിസ് വി രാജവിജയരാഘവനും ജസ്റ്റിസ് കെ വി ജയകുമാറും അടങ്ങിയ ദേവസ്വം ബെഞ്ച് പറഞ്ഞു. സെപ്റ്റംബർ രണ്ടിനാണ് ബോർഡ് ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോകാൻ അനുമതി നൽകിയത്. എന്നാൽ ഈ വിവരം മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയില്ല. ഈ വീഴ്ച ഏറെ ഗൗരവമുള്ളതാണെന്നും സൂക്ഷ്മ പരിശോധന ആവശ്യമാണെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ കോടതി ഉത്തരവിനെ തുടർന്നാണ് പ്രത്യേക അന്വേഷണ സംഘം മിനിറ്റ്സ് പിടിച്ചെടുത്തത്. ബോർഡിന്റെ മിനിറ്റ്സിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തെട്ട് വരെയുള്ള വിവരങ്ങൾ മാത്രമേയുള്ളൂ. അത് തന്നെ ശരിയായ രീതിയിലല്ല ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മിനിറ്റ്സ് കൃത്യമായി രേഖപ്പെടുത്താത്തത് വലിയ വീഴ്ച തന്നെയാണെന്ന് കോടതി ഒരിക്കൽ കൂടി പറഞ്ഞിരിക്കുകയാണ്.